തൃശൂർ താലൂക്ക് ചെത്തുതൊഴിലാളി സഹകരണ സംഘം പെരുമ്പിള്ളിശ്ശേരി ബ്രാഞ്ചിന്റെ 2-ാം വാർഷികം ആഘോഷിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ നടക്കട്ടെ, എല്ലാവരുടെയും നല്ല സഹകരണവും സ്നേഹവും ഇതിനോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി ആഗ്രഹിക്കണം. പൊതുജനങ്ങളുടെ പങ്കാളിത്തം വളരെ കൂടുതലാകുകയും ഇതിന്റെ സത്യസന്ധത അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ചുമതല. അപ്പോൾ അതിനാണ് എല്ലാവരും തയ്യാറാവേണ്ടത്. കുറേ കുറിക്കമ്പനി നടത്തി അല്ലെങ്കിൽ കുറേ ചിട്ടി ഉണ്ടാക്കി കാശ് പിരിച്ചു എന്നുള്ളതല്ല, നല്ല രീതിയിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ പറ്റുക, ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യമാണ് എന്ന് ജനങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ഉത്ബോധനാക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇതേപോലെ ഒരുപാട് നാട്ടിൻപുറങ്ങളിലും പല ഗ്രാമപ്രദേശങ്ങളിലും ഇതിന്റെ സംഘാടകർ ചെന്ന് പറഞ്ഞ് അവർക്ക് ഈ നല്ല ഈ കർമ്മം നല്ല രീതിയിൽ നടക്കുന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തി അവരെയും കൂടി പങ്കാളികളാക്കാൻ ശ്രമിക്കുക. വിപുലമായ രീതിയിൽ ഇത് വരുന്നതിന് എല്ലാവരെയും പ്രയത്നം ഉണ്ടാകട്ടെ, അതിനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സംഘം പ്രസിഡന്റ് TK Madhavan അധ്യക്ഷത വഹിച്ചു.
സംഘത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാധാരണ കടം വായ്പ, വസ്തു പണയം വായ്പ, ഗോൾഡ് ലോൺ, അങ്ങനെ തുടങ്ങിയ വിവിധ ഇനം വായ്പാ പരിപാടികളും നമ്മുടെ ഈ സൊസൈറ്റിയിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഓരോ ബ്രാഞ്ചുകൾ തുറക്കണം എന്ന നമ്മുടെ ഒരു ആലോചന വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി തുടങ്ങിയതാണ് മണലൂർ പെരിങ്ങോട്ടുകര ബ്രാഞ്ച്. പിന്നീട് മണലൂരും അരിമ്പൂരും പെരുമ്പിള്ളിശ്ശേരി നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. ഈ പ്രവർത്തനത്തിലൊക്കെ മുമ്പൊക്കെ ഒരു ഇത് കള്ള് ഷാപ്പ് നടത്തിയിരുന്ന ഒരു സൊസൈറ്റി അല്ലേ, ഇത് ചെത്തുകാർക്ക് മാത്രമായിട്ട് ഉള്ള ഒരു സൊസൈറ്റിയാണ് എന്നൊരു ധാരണ പൊതുവെ ജനങ്ങളിലുണ്ടായിരുന്നു. ആ ധാരണ ഞങ്ങൾ ഈ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങപ്പെട്ടപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് നല്ല രീതിയിൽ നമുക്ക് പൊതുജനങ്ങളിൽ നിന്നുള്ള സഹകരണം ലഭ്യമായി.
ഭരണസമിതി അംഗങ്ങളായ A B Jayaprakashan, Sajitha Sunil, T N Balachandran, K K Sen, Deepa Ajay, branch manager K M Kishore Kumar എന്നിവർ സംസാരിച്ചു.